മികച്ച വിദ്യാഭ്യാസം നേടി പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ മക്കൾ തൊഴിൽ നേടണമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കളുണ്ടോ? എന്നാൽ അത്തരത്തിൽ ആഗോളതലത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്തുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി നേടിയതിന് പിന്നാലെ മകളെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വികാര നിർഭരമായ കത്താണ് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നത്. Ernst and Young എന്ന EYയിൽ ജോലി നേടിയതിന് പിന്നാലെ കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് മരണത്തിലേക്ക് കാൽ വഴുതി വീണ കൊച്ചി സ്വദേശിനിയായ അന്ന സെബാസ്റ്റ്യൻ എന്ന പെൺകുട്ടിയുടെ മാതാവിന്റെ കത്താണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കമ്പനി ചെയർമാൻ രാജീവ് മെമാനിക്കാണ് അന്ന സെബാസ്റ്റ്യന്റെ മാതാവ് മകൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് തുറന്നെഴുതുന്ന കത്താണ് ചർച്ചയാകുന്നത്. മാനസികമായി തകർന്നിരിക്കുന്ന തങ്ങൾ ഈ കത്തെഴുതുന്നത് മറ്റൊരു കുടുംബത്തിനും തങ്ങളുടെ അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണെന്ന് അനിത കത്തിന്റെ തുടക്കത്തിലേ പറയുന്നുണ്ട്. അമിത ജോലിഭാരം കാരണം ഒട്ടേറെ പേർ ജോലി രാജിവെച്ചു. നീ വേണം ടീമിനെ പറ്റിയുള്ള ഈ മോശം അഭിപ്രായം മാറ്റാൻ. മാർച്ചിൽ EY കമ്പനിയുടെ pune ഓഫീസിൽ ആദ്യ ജോലി നേടിയ 26-കാരി അന്ന സെബാസ്റ്റ്യന് ടീം മാനേജർ നൽകിയ നിർദ്ദേശമാണിത്. എന്നാൽ 4 മാസം കഴിഞ്ഞ് ജൂലൈ 20-ന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് അന്ന മരിച്ചു. അമിത ജോലിഭാരം തന്റെ മകളുടെ ജീവൻ കവർന്നതായി അന്നയുടെ അമ്മ അനിത പറയുന്നു. EYയുടെ ഇന്ത്യയിലെ ചെയർമാനായ രാജീവ് മെമാനിക്ക് അയച്ച കത്താണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദനയുമായി അന്നയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുള്ള ഭക്ഷണവുമാണ് കാരണമെന്ന് അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പൂനെയിൽ നടന്ന അന്നയുടെ CA ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അച്ഛനും അമ്മയ്ക്കുമൊത്ത് സമയം ചെലവഴിക്കാൻ പോലും ജോലി തിരക്ക് കാരണം അന്നയ്ക്ക് സാധിച്ചില്ല. ചടങ്ങിന് വൈകിയാണ് അന്ന എത്തിയതെന്ന് അമ്മ എഴുതിയ കത്തിൽ പറയുന്നു. ക്രിക്കറ്റ് മത്സരങ്ങളുടെ സമയം അനുസരിച്ചാണ് മാനേജർ മീറ്റിംഗുകൾ മാറ്റിവെച്ചിരുന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ആദ്യ ജോലിയായതിനാൽ അന്ന പരാതിപ്പെട്ടില്ല. അതിനവൾ കൊടുക്കേണ്ടി വന്ന വില സ്വന്തം ജീവനാണെന്ന് അമ്മ കത്തിൽ പറയുന്നു. മരിക്കുന്നത് തൊട്ടു മുൻപ് വരെ അമ്മ അനിത അഗസ്റ്റിനുമായി ഫോണിൽ സംസാരിച്ചുവെന്ന് കങ്ങരപ്പടിയിലെ വീട്ടിലിരുന്ന പിതാവ് സിബി ജോസഫ് പറയുന്നു. ജോലിഭാരവും സമയം തെറ്റിയുള്ള ആഹാരക്രമവുമായിരുന്നു ഇവരുടെ സംസാര വിഷയം. കഷ്ടപ്പാട് കൊണ്ട് ജോലി രാജിവെക്കാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. മറ്റു കമ്പനികളിൽ നിന്ന് ഓഫറുകൾ ലഭിച്ചിരുന്നുവെങ്കിലും EY Pune ഓഫീസിലെ ജോലിയാണ് അന്ന തിരഞ്ഞെടുത്തത്. CA പഠനത്തിന്റെ തിരക്കിനിടയിലും അനാഥരായ കുട്ടികൾക്ക് ക്ലാസ് എടുത്തിരുന്നതായി പിതാവ് പറയുന്നു. അന്നയുടെ മരണം ദുഃഖകരവും തീരാ നഷ്ടവുമാണെന്ന് EY അനുശോചന സന്ദേശത്തിൽ കുടുംബത്തെ അറിയിച്ചു. ആരോഗ്യകരമായ തൊഴിലിടം ഒരുക്കുന്നതിന് കമ്പനി പ്രാധാന്യം നൽകുന്നു. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കമ്പനി കത്തിലൂടെ അറിയിച്ചതായി സിബി ജോസഫ് പറയുന്നു. 2023-ൽ CA പാസ്സായ അന്ന 2024 മാർച്ചിലാണ് pune EYയിൽ എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിച്ചത്. ആദ്യ ജോലിയായതിനാൽ തന്നെ കമ്പനിയുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് അവൾ കഠിനാധ്വാനം ചെയ്തു. എന്നാൽ ഇത് അന്നയുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തെ ബാധിച്ചിരുന്നു. ജോലിയിൽ പ്രവേശിച്ചതിനു പിന്നാലെ തന്നെ മകൾക്ക് മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയും അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവുമാണ് വിജയത്തിലേക്കുള്ള പാതയെന്ന് വിശ്വസിച്ച അവൾ സ്വയം മുന്നോട്ട് പോവുകയായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. അമിത ജോലിഭാരം മൂലം നിരവധി ജീവനക്കാർ കമ്പനിയിൽ നിന്ന് രാജിവെച്ചു പോയതായും കുടുംബം പറയുന്നു. മീറ്റിംഗുകൾ വീണ്ടും ഷെഡ്യൂൾ ചെയ്യുകയും 24 മണിക്കൂറും ജോലി ചെയ്യാൻ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നത് അന്നയുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. ഒരു ഓഫീസ് പാർട്ടിക്കിടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അവളുടെ മാനേജറുടെ കീഴിൽ ജോലി ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് അവളോട് തമാശ രൂപേണ പറഞ്ഞിരുന്നു. എന്നാൽ അത് നിർഭാഗ്യവശാൽ യാഥാർത്ഥ്യമായി മാറുകയായിരുന്നു. തന്റെ മകൾ രാത്രിയിലും വാരാന്ത്യങ്ങളിലും ജോലി ചെയ്തിരുന്നതായി അമ്മ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.